മാന്യ സദസ്സിന് എന്റെ വിനീതമായ നമസ്കാരം. ആദ്യമായി തന്നെ ഏവർക്കും ജൂൺ അഞ്ചിന്റെ പ്രത്യേകതയായ പരിസ്ഥിതി ദിനാശംസകൾ നേരുന്നു. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. അതെ, നമ്മുടെ ഭൂമി മനുഷ്യവാസത്തിന് അനുയോജ്യമല്ലാതെ തീർന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവുമെല്ലാം. ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. അനേക കോടി ആളുകൾക്കും അതിലേറെ ജീവജാലങ്ങൾക്കും ആശ്രയമായ ഒരേയൊരു ഭൂമിയെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള ദിനം. പരിസ്ഥിതി ദിന സംരക്ഷണ പ്രവൃത്തികളിൽ പങ്കാളികളാകാനുള്ള ദിനം. വരും തലമുറയ്ക്ക് അവബോധം നൽകാനും ഇന്നത്തെ തലമുറയിലുള്ളവരെ പരിസ്ഥിതി ദിന സംരക്ഷണ പ്രവൃത്തികളിൽ പങ്കുകാരാക്കാനുമുള്ള ദിനം. ഈ അറിവുകളും ചിന്തകളുമെല്ലാം കേവലം ഒരു ദിനാചരണത്തിൽ മാത്രം തങ്ങിക്കൂടേണ്ടതല്ല, മറിച്ച് ഈ വർഷം മുഴുവൻ നാം ഓരോരുത്തരുടെയും മനസ്സിൽ ഉണ്ടാകേണ്ടതാണ്. പ്രകൃതിയെ സംരക്ഷിക്കാത്തത് കൊണ്ടാണ് പ്രകൃതി നമുക്കെതിരായി പല ദുരന്തങ്ങളും നൽകുന്നത്. പ്രകൃതിയെ സംരക്ഷിച്ച് ജീവിച്ചാൽ ആ പ്രകൃതി നമ്മോടും സ്നേഹം കാണിക്കും. പ്രകൃതി നമുക്ക് നൽകിയ സൗജ സൗജന്യ ദാനങ്ങളാണല്ലോ ശുദ്ധവായു, ശുദ്ധജലം, ആവാസ വ്യവസ്ഥകൾ എന്നിങ്ങനെ പലതും. ഇവയെല്ലാം സംരക്ഷിക്കുവാനും വരും തലമുറയ്ക്ക് കൈമാറുവാനും നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ പരിസ്ഥിതി ദിനാചരണത്തിന് തുടക്കം കുറിച്ചു. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പരിമിതമായ അറിവിൽ ജീവൻ നിലനിൽക്കുന്നത് ജീവൻ നിലനിൽക്കുന്നതുമായ ഗ്രഹം അത് നമ്മുടെ ഭൂമി തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ഓരോ രാജ്യങ്ങളും റൊട്ടേഷൻ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ പരിസ്ഥിതി പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിക്കുമെന്ന പരിപാടി നിലവിൽ വന്നു. ബഹിരാകാശത്തേക്ക് ആദ്യമായി യാത്ര ചെയ്ത ഇന്ത്യൻ വനിത എന്ന ബഹുമതിക്ക് അർഹയായ കൽപ്പന ചൗള ഇങ്ങനെ പറയുകയുണ്ടായി: ബഹിരാകാശത്തേക്ക് സഞ്ചരിക്കുമ്പോൾ അകലെ നിന്നും നീല നിറത്തിൽ കാണുന്ന ഒരു കൊച്ചു ഗ്രഹമായ ഭൂമിയെ കാണുമ്പോൾ സ്നേഹം തോന്നുന്നുവെന്ന്. ഈ വാക്കുകൾ കേട്ടാൽ തന്നെ മനസ്സിലാകും കൽപ്പന ചൗളയ്ക്ക് ഭൂമിയോടുള്ള സ്നേഹം എന്തെന്ന്. അതുപോലെ ഭൂമിയെ സ്നേഹിക്കുന്ന പലരും നമ്മുടെ ഈ നാട്ടിലുണ്ട്. എങ്കിലും ബാക്കിയുള്ളവർ ഭൂമിയെ സ്നേഹിക്കുന്നില്ലല്ലോ, അതിനുവേണ്ടി പരിശ്രമിക്കുന്നില്ലല്ലോ, അത് സംരക്ഷിക്കുന്നില്ലല്ലോ. ആഗോള താപനവും മലിനീകരണവുമെല്ലാം നടക്കുന്ന ഈ ഭൂമിയിൽ ഭൂമിക്ക് എന്ത് സമാധാനമാണ്, ആ ഒരു അമ്മയ്ക്ക് എന്ത് സമാധാനമാണ് ഉണ്ടാകുന്നത്? ഈ മനുഷ്യർ ചെയ്യുന്ന സ്വാർത്ഥ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും കാണുമ്പോൾ ഭൂമി അവിടെ പനിച്ചൂടിൽ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമിയുടെ സങ്കടമൊന്നും മനുഷ്യർ കാണുന്നില്ല. ഭൂമി സംരക്ഷിക്കേണ്ടത് മനുഷ്യന്റെ കടമയാണ്. എന്നാൽ പലപ്പോഴും നമ്മളത് ഓർക്കുന്നില്ല. ഭൂമി സംരക്ഷിക്കണമെന്ന് ഓർക്കാതെ ഭൂമി സംരക്ഷിച്ചില്ലെങ്കിലും അത് നശിപ്പിക്കാതിരുന്നുകൂടെ എന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഭൂമി സംരക്ഷിച്ചില്ലെങ്കിലും അത് നശിപ്പിക്കാതിരുന്നാൽ പലർക്കും ഒരുപാട് സമാധാനമാകും. ഭൂമി അതോർത്ത് സന്തോഷിക്കും. ഈ മനുഷ്യർ എന്തിനാണ് ഞാൻ ഈ ഭൂമിയിൽ ഇത്രയും ദാനങ്ങൾ അവർക്ക് നൽകിയതെന്ന് ഭൂമി പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകും. ഭൂമി നമുക്ക് പല വിധത്തിലുള്ള ദാനങ്ങളാണ് നൽകിയിട്ടുള്ളത്. തണലിനു മരങ്ങൾ, അങ്ങനെ പല വിധം. ഇതൊക്കെ ഉണ്ടായിട്ടും നാം ഭൂമിയെ ഇപ്പോഴും ക്രൂരത കൊണ്ട് മർദ്ദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭൂമിയെ സ്നേഹിക്കാതെ, ഭൂമിക്ക് വേണ്ടി സംരക്ഷണമൊന്നും ചെയ്യാതെ നാം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫാക്ടറികളിൽ നിന്നുള്ള പുക, അതുപോലെ നദികളിൽ പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയുക എന്നീ പല വിധത്തിലുള്ള കാരണങ്ങളും കൊണ്ടാണ് ഭൂമി ഇപ്പോൾ വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഭൂമിയെ സംരക്ഷിക്കണമെന്നുള്ള കടമയുണ്ടെങ്കിലും നാം അത് പലപ്പോഴും ഓർക്കുന്നില്ല. നമുക്ക് ഈ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പരിമിതികളുണ്ട്. എന്നാൽ ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നാം നമ്മുടെ പ്രകൃതിക്കായി പോരാടണം. പൂർവികർ പൈതൃക സ്വ പൂർവികരുടെ പൈതൃക സ്വത്തായി നമുക്ക് ലഭിച്ചതല്ല, മറിച്ച് ഭാവി തലമുറയിൽ നിന്ന് കടം വാങ്ങിയതാണ് ഈ ഭൂമി. ഒരേയൊരു ഭൂമി എന്ന ഗ്രന്ഥത്തിൽ നിന്നുള്ള വാക്കുകളാണിത്. അങ്ങനെ ഭൂമിയെക്കുറിച്ച് പല മഹാന്മാരും ഒരുപാട് വാക്കുകൾ എഴുതിയിട്ടുണ്ട്. പരിസ്ഥിതി സംരക്ഷണം എന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ഇവിടെ മനുഷ്യർക്ക് ഒന്നും പറയാനുണ്ടാവുകയില്ല. പരിസ്ഥിതി സംരക്ഷിക്കുകയല്ല, മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുണ്ടാവുക. എങ്കിലും ഈ പരിസ്ഥിതി സംരക്ഷിക്കേണ്ട കടമ നമുക്കുണ്ട് എന്ന ബോധം നമ്മുടെ മനസ്സിലുണ്ടെങ്കിലും പരിസ്ഥിതിയെ സംരക്ഷിക്കാതിരിക്കും. ഒരു മരം നട്ടുപിടിപ്പിക്കാൻ പോലും മടി കാണിക്കുന്ന പലരും നമ്മുടെ ഈ കൊച്ചു ലോകത്തിലുണ്ട്. അങ്ങനെ പരിസ്ഥിതിയെ സംരക്ഷിക്കാതിരുന്നുകൊണ്ട് നമുക്കൊന്നും ലഭിക്കാനില്ല. എന്നാൽ പരിസ്ഥിതിയെ സംരക്ഷിച്ചാൽ പല ദുരന്തങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാം. ഇപ്പോൾ ഉണ്ടാവുന്ന പ്രളയം, ആഗോള താപനം, മേഘവിസ്ഫോടനം എന്നിങ്ങനെ പലതും പ്രകൃതി നമുക്കായി തിരിച്ചു തരുന്ന ഒരുപാട് ദുരന്തങ്ങളാണ്. ഇതൊക്കെ നമുക്ക് മാറ്റണം എങ്കിൽ നാം പ്രകൃതിയെ സ്നേഹിക്കണം. പ്രകൃതിക്ക് വേണ്ടി സംരക്ഷണം ഒരുപാട് ചെയ്യണം. പ്രകൃതിയെ കാത്തുകൊള്ളണം. അങ്ങനെ പ്രകൃതിയെ സംരക്ഷിക്കാമെന്ന് നാം ഓരോരുത്തർക്കും ഇന്ന് പ്രതിജ്ഞ ചെയ്യാം. ഈ പരിസ്ഥിതി ദിനം മുതൽ ഇനി എല്ലാ ദിവസവും നാം പ്രകൃതിയെ സംരക്ഷിക്കുമെന്ന് നമുക്ക് പ്രകൃതിയായ അമ്മയ്ക്ക് വാക്കുകൊടുക്കാം. ഒരിക്കൽ കൂടി ഏവർക്കും പരിസ്ഥിതി ദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.